കേരളത്തെ ഭീതിപ്പെടുത്തിക്കൊണ്ട് വീണ്ടും നിപ്പ സ്ഥിരീകരിച്ചിരിക്കുകയാണ്. ആ, കോഴിക്കോട് നടന്ന രണ്ട് മരണം, അതായത് രണ്ട് പഞ്ചായത്തുകളിലായിട്ട് നടന്ന രണ്ട് മരണം, ആ രണ്ട് മരണവും നിപ്പയാണ് എന്നുള്ളത് ആ, കേന്ദ്ര ആരോഗ്യമന്ത്രി സ്ഥിരീകരിച്ചിട്ടുണ്ട്. കേന്ദ്ര ആ, സംഘം, ഒരു ആരോഗ്യ മേഖലയിലുള്ള ആ, ഒരു സംഘം ആ, കേരളത്തിലേക്ക് വരുന്നുണ്ട്. ആ, പക്ഷേ കേരളം ഇതുവരെ സ്ഥിരീകരണം നടത്തിയിട്ടില്ല. പൂനെയിൽ നിന്നുള്ള റിപ്പോർട്ട് കേരളത്തിൽ ലഭിച്ചിട്ടില്ല എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ കേരളം ഒരു സ്ഥിരീകരണം നടത്തിയിട്ടില്ല. പക്ഷേ നിപ്പ തന്നെയാണ് എന്നുള്ള സംശയത്തിൻ്റെ പുറത്താണ് കേരളം ഉള്ളത്. നമുക്കറിയാം, കഴിഞ്ഞ തവണ നിപ്പ വന്ന സമയത്ത് കേരള സർക്കാർ വളരെ ജാഗ്രതയോടുകൂടെ തന്നെയാണ് അതിനെ കൈകാര്യം ചെയ്തത്. ആ, ആരോഗ്യമന്ത്രിയായിരുന്ന ശൈലജ ടീച്ചറുടെ നേതൃത്വത്തിൽ വളരെ നല്ല രീതിയിൽ തന്നെ ആ, കൈകാര്യം ചെയ്തു. അതുകൊണ്ട് തന്നെ വലിയ ഒരു വിപത്തിലേക്ക് പോവാതെ നമുക്കതിനെ ആ, തടഞ്ഞു നിർത്താനായിട്ട് പറ്റി. ആ, അതുപോലെ തന്നെ ഇത്തവണയും വളരെയേറെ ജാഗ്രതയോടെ ആ, ഓരോരുത്തരും ഈ ആ, നിപ്പയെ കാണണം എന്നുള്ള ഒരു ചെറിയ അഭ്യർത്ഥനയാണുള്ളത്. പറ്റുമെങ്കിൽ എല്ലാവരും മാസ്ക് ധരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക.